ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി എന്നീ ഭീകര സംഘടനകളെ തകർത്ത അതേ ആക്രമണ തന്ത്രമാണ് ഇസ്രായേൽ ഇറാനെതിരെയും ഉപയോഗിച്ചതെന്നാണ് വാഷിംഗ്ടണിലെ മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോ ആയ റൻഡ സ്ലീം വിശദീകരിക്കുന്നത്. ആദ്യം ഈ സംഘടനകളുടെ നേതാക്കളെ വധിച്ചു. പിന്നാലെ ഈ ഭീകര സംഘടനകളുടെ സൈനിക നേതാക്കളെയും വധിച്ചു. അതിനൊപ്പം അവരുടെ അപകടകാരികളായ ആയുധശേഖരം ഇല്ലാതാക്കുകയും ചെയ്തു. ഇതായിരുന്നു ഇസ്രായേൽ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതിക്കും എതിരെ പയറ്റിയത്. ലെബനോനിലെ ഹിസ്ബുള്ളക്കെതിരെ പ്രയോഗിച്ചത് സവിശേഷമായ ഒരു ആക്രമണ തന്ത്രമാണ്. ആർക്കും തൊടാൻ കഴിയില്ല എന്ന് കരുതപ്പെടുന്ന നേതാക്കളെ വധിക്കുന്നതോടെ ആ ഭീകരസേന ചിതറുമെന്നതാണ് ഇസ്രയേലിന്റെ തന്ത്രം. മാത്രമല്ല, വധിക്കപ്പെടുമെന്ന് ഉറപ്പുള്ളതിനാൽ ഭീകര സംഘടനയുടെ തലതൊട്ടപ്പന്മാർ ആരും പരസ്യമായി രംഗത്ത് വരാൻ ധൈര്യപ്പെടാതായതോടെ ഭീകര സംഘടന വീണ്ടും ദുർബലമാകും. ഹിസ്ബുള്ള നേതാക്കൾ ഒളിച്ചിരിക്കുന്ന അപ്പാർട്ട്മെന്റുകളിലും ബങ്കറുകളിലും അതിവേഗത്തിൽ കുതിക്കുന്ന വാഹനങ്ങളിലും ആക്രമണം നടന്നു. ഹിസ്ബുള്ളയുടെ 15 മിലിറ്ററി നേതാക്കളാണ് വധിക്കപ്പെട്ടത്. മിസൈൽ യൂണിറ്റിന്റെ തലവൻ, എലീറ്റ് സ്പെഷ്യൽ സേനയുടെ മേധാവി, ഡ്രോൺ യൂണിറ്റിന്റെ മേധാവി എന്നിവരും കൊല്ലപ്പെട്ടു. ഇതോടെ ഹിസ്ബുള്ള ഉള്ളിൽ നിന്ന് തന്നെ ചിതറുന്നുണ്ട്, ദുർബലമായി പോയി കഴിഞ്ഞു. ഇപ്പോൾ ഇറാനെതിരെയും പ്രയോഗിച്ചത് ഇതേ ആക്രമണ തന്ത്രം തന്നെയാണ്. ഇറാന്റെ പ്രധാന ആണവായുധ നിർമ്മാണ കേന്ദ്രമാണ് നതാൻസിയിലെ പ്രധാന യൂണിറ്റ് ബോംബിട്ട് തകർത്തത്. ഇവിടെ യുറേനിയം സമ്പുഷ്ടീകരിച്ച് ആണവായുധം ഉണ്ടാക്കുന്നതിൽ വ്യാപ്തരായ 9 ആണവ ശാസ്ത്രജ്ഞരെയാണ് വധിച്ചത്. ഇതോടെ ആണവായുധം നിറച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിനെതിരെ അയക്കാമെന്ന ഖമീനിയുടെ സ്വപ്നം നിറവേറ്റാതെ പോവുകയും ചെയ്തു. വിവിധ സേനാ മേധാവികളെയും ഇസ്രയേൽ വധിച്ചു. Iran Revolutionary Guard commander Hossein Salami, air force കമാൻഡറെയും അതോടൊപ്പം തന്നെ armed force chief of staff Mohammad Hussein ബാഗറിയെയും emergency command chief Ali Rashid എന്നിവരെയാണ് വധിക്കപ്പെട്ടത്. ഇതോടെ ഇറാൻ സേനയുടെ ആത്മവീര്യം തന്നെ നഷ്ടമായി തകർന്ന് തരിപ്പണമായി. കാരണം ഒരു സേനയുടെ ഉന്നത പദവിയിലിരിക്കുന്നവരെയൊക്കെ തകർന്ന് അവരെയൊക്കെ വധിച്ചു കഴിഞ്ഞാൽ ആ സേന അംഗങ്ങളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊരു മാർഗനിർദ്ദേശം നൽകും? അതാണ് അവരിപ്പോൾ ഇറാൻ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേൽ ആ ഒരു ആക്രമണമാണ് നടത്തുന്നത്. ആദ്യമേ തന്നെ തലതൊട്ടപ്പന്മാരെ എല്ലാം തന്നെ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യുന്ന രീതിയാണ് ഇസ്രായേൽ ഇവിടെ പയറ്റിയത്. യുദ്ധം നയിക്കാൻ നേതാക്കൾ ഇല്ലാതാകുമ്പോൾ യുദ്ധവീര്യം കുറയുന്നത് സ്വാഭാവികമാണ്. രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്ന ഇന്റലിജൻസ് ഏജൻസിയുടെ മേധാവികളും പിന്നാലെ വധിക്കപ്പെട്ടു. Intelligence chief commander Mohammad Kazemi, intelligence organisation chief head Mohammad Hossein Mohadi എന്നിവരാണ് വധിക്കപ്പെട്ടത്. അയത്തുള്ള ഖലിയുടെ മുഖ്യ ഉപദേഷ്ടകൻ അലി ഷഹാനിയുടെ മരണം ഇറാന്റെ ആത്മീയ നേതാവിനെ ചെറുതായിട്ടൊന്നുമല്ല ഉലച്ചത്. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളിൽ അലി ഉപദേശകരായി ഖമീനിയുടെ കൂടെ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. ഖമീനിയുടെ കൂടെയുള്ള ആ ഒരു വ്യക്തിത്വം, ആ ഒരു വ്യക്തിത്വത്തെയാണ് ഇസ്രയേൽ തന്നെ എടുത്തു കളഞ്ഞത്. അതായത് ഖമീനിയുടെ ലെഫ്റ്റ് ഹാൻഡഡ്.
ഇതോടെ താനും ഏത് നിമിഷവും വധിക്കപ്പെട്ടേക്കുമെന്ന ഭീതിയിൽ ആയത്തുള്ള അലി ഖമീനി അകപ്പെടുക സ്വാഭാവികമാണ്. കാരണം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഖമീനി ഇപ്പോൾ നിൽക്കുന്നത്. കാരണം കൂടെ ഉണ്ടായിരുന്ന അംഗരക്ഷകരെല്ലാം തന്നെ ജീവനും കൊണ്ട് ഓടുന്നൊരവസ്ഥയിലാണ്. ഇറാന്റെ നിർദ്ദേശം നൽകാനുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള സംവിധാനമാണ് തകർന്നത്. അതേ ഹിസ്ബുള്ളക്കെതിരായ അതേ യുദ്ധതന്ത്രമാണ് ഇസ്രയേൽ പുറത്തെടുത്തത്. സൈനിക ഇന്റലിജൻസ് നേതൃത്വത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യുക എന്ന തന്ത്രം വാഷിംഗ്ടണിലെ മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോ ആയ റെൻഡ സലീം പറയുന്നത്. അവരുടെ സ്വന്തം വീട്ടിലും സുരക്ഷാ താവളങ്ങളിലും ചെന്ന് മുതിർന്ന നേതാക്കളെ വധിക്കുന്നതോടെ ആ സംഘടനയുടെ ആത്മവീര്യം കെടും. ഇത് തീരുമാനിച്ച് ഉറപ്പിച്ചു ചെയ്യുന്ന കാര്യമാണ്. ഇസ്രയേൽ യുദ്ധതന്ത്രം വിശദീകരിച്ച് റെൻഡ സലീം പറയുന്നത് ഇങ്ങനെയാണ്. ഹമാസിനെതിരെയും അതേ തന്ത്രമാണ് ഇസ്രയേൽ ഉപയോഗിച്ചത്. ഹമാസിന്റെ നേതാക്കളെ ഒന്നൊന്നായി വധിച്ചു തള്ളിയതോടെ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ അയക്കാൻ പോലും കരുത്തില്ലാത്ത തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഹമാസാണ് ഇപ്പോൾ ഗാസയിലുള്ളത്. കരുത്തരായ അനുയായികൾ സ്വന്തം രാജ്യത്തും താവളത്തിലും വച്ച് വധിക്കപ്പെട്ടതോടെ അയത്തുള്ള അലി ഖമാനി ഒളിവിൽ പോയിരിക്കുകയാണ്. കാരണം ഇത്രയും ശക്തരായവരെ വധിക്കാമെങ്കിൽ തന്നെയും ഇസ്രയേലിനെ വധിക്കാൻ നിഷ്പ്രയാസം മാത്രം, അതായത് വെറും ഒരു മിനിറ്റ് മാത്രം മതി, അഥവാ ഒരു സെക്കൻഡ് മാത്രം മതി എന്ന് ഖമീനിക്ക് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞു. ആ ഒരു ഭയം ഇപ്പോഴും ഖമീനിയുടെ മുന്നിലുണ്ട്. ഖമീനിയെ വേട്ടയാടുകയാണ്. ഇസ്രയേലിന്റെ രഹസ്യ പോലീസായ മൊസാദ് ഇറാനിനുള്ളിൽ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയ ആ ഒരു രീതിയും ഇറാനെ അമ്പരിപ്പിക്കുകയാണ്. കാരണം അവരുടെ ഭൂഗർഭ അറകളിൽ അടക്കം തന്നെ ഒളിപ്പിച്ചു വെച്ച മിസൈലുകളും മിസൈൽ തുരുത്താനുള്ള വാഹനങ്ങളും സ്ഫോടനത്തിൽ തകർത്തത് ഇറാനെ വലിയ രീതിയിൽ ഞെട്ടിച്ചത് ചെറുതൊന്നുമല്ല. ഇറാനിൽ തന്നെ ഒളിപ്പിച്ചു വെച്ച ഡ്രോണുകൾ ഉപയോഗിച്ച് ഇറാന്റെ റഡാർ സംവിധാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും തകർത്തു. ഇതോടെ പ്രതിരോധങ്ങളിലില്ലാത്ത വിധം ഇറാൻ വല്ലാത്തൊരു ദുർബലമായി. ഖമീനിയുടെ നേതൃത്വത്തിലുള്ള ഭരണകർത്താക്കളും ആകെ ആശങ്കാ കുഴപ്പത്തിലാണ്. ഇസ്രയേലിനെതിരായ ഇറാന്റെ പ്രത്യാക്രമണം പോലും ദുർബലമാണ്. അടുത്തത് ആരാണ് വധിക്കപ്പെടുക എന്ന ഭീതിയിലുള്ളതിനാൽ യുദ്ധ നേതൃത്വം ഏറ്റെടുക്കാൻ എല്ലാവരും ഭയപ്പെടുന്ന സാഹചര്യം ഇറാനിൽ സംജാതമാണ്. കാര്യം ആരെങ്കിലും യുദ്ധത്തിന്റെ ലീഡ് ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നിൽ വന്നാൽ നിമിഷ നേരം കൊണ്ട് തന്നെ, അതായത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ആ വ്യക്തിയും ഇസ്രയേൽ തന്നെ നശിപ്പിച്ച് ചാരമാക്കും. ഇറാനും 46 വർഷമായി എത്രയോ പരീക്ഷണങ്ങൾ നേരിട്ട ഖമീനിയും എതിരായ സൈക്കോളജിക്കൽ യുദ്ധതന്ത്രത്തിൽ ഇസ്രയേൽ വിജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ സൈനിക തലച്ചോർ ഒരു സൈനിക ഉത്തരവ് പോലും നൽകാൻ കഴിയാത്ത വിധം ചിതറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇസ്രയേൽ പാതി യുദ്ധം വിജയിച്ചു കഴിഞ്ഞു എന്നർത്ഥം.